വർക്കല മിനി സിവിൽ സ്റ്റേഷനിൽ നിർമ്മാണം പൂർത്തിയായ ബഹുനില മന്ദിരത്തിന്റെയും വർക്കല നിയോജക മണ്ഡലത്തിലെ നാല് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെയും ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകളെയും ഘട്ടം ഘട്ടമായി സ്മാർട്ടാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. എല്ലാവർക്കും ഭൂമി എന്ന ആശയം പ്രാവർത്തികമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ഓരോ കുടുംബങ്ങൾക്കും റവന്യൂ കാർഡ് സംവിധാനം നിലവിൽ വരുന്നതോടെ റവന്യൂ വകുപ്പ് സമ്പൂർണ്ണമായും സ്മാർട്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നതാണ് ഈ ഗവൺമെന്റിലെ, രണ്ടാം ഗവൺമെന്റിലെ റവന്യൂ വകുപ്പ് അതിന്റെ മുഖമുദ്രാവാക്യമായി ഏറ്റെടുത്തത്. ആ മുദ്രാവാക്യത്തിലേക്കാണ് റവന്യൂ വകുപ്പിന്റെ യാത്ര. എല്ലാവർക്കും ഭൂമി എന്ന ആശയം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത് കേരളത്തിൽ കൈവശക്കാരായ മനുഷ്യർക്ക് മുഴുവൻ ഭൂമി നൽകുക എന്ന സ്ഥിരം പല്ലവി നിറവേറ്റാനല്ല. കേരളത്തിലെ പ്രാക്തന ഗോത്രവർഗങ്ങൾ ഉൾപ്പെടെ ഏതെങ്കിലും വിധത്തിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭൂമി പതിച്ചു തരണമെന്ന് പറയാൻ ഒരു തണ്ടപ്പേര് പോലും ഇല്ലാത്ത കേരളത്തിലെ പ്രാക്തന ഗോത്രവർഗങ്ങൾ ഉൾപ്പെടെ മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നടക്കാൻ കേരളത്തിൽ ഒരു പട്ടയ മിഷൻ രൂപീകരിക്കപ്പെട്ട ഒരു വർഷം കൂടിയാണ് ഈ വർഷം. അക്കൂട്ടത്തിലാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ ഓഫീസുകൾ ഡിജിറ്റലാക്കി, ഓഫീസുകൾ സ്മാർട്ടാക്കി. ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വർക്കല മണ്ഡലത്തിലേക്കുൾപ്പെടെ കേരളത്തിലെ അറുന്നൂറ്റി എൺപത്തിരണ്ട് വില്ലേജുകൾ ഈ വരുന്ന സമയപരിധിക്കുള്ളിൽ സ്മാർട്ടായി മാറാൻ പോകുന്നത്. ആ അറുന്നൂറ്റി എൺപത്തിരണ്ട് വില്ലേജുകൾ വലിയൊരു ശതമാനം, അഞ്ഞൂറോളം പൂർത്തിയായി. ഇനിയും തിരുവനന്തപുരത്ത് ചില വില്ലേജുകൾ ഉൾപ്പെടെ നമുക്കൊരു നൂറിലേറെ വില്ലേജുകൾ കൂടി പണം അനുവദിക്കപ്പെട്ടത് സ്മാർട്ടാവാൻ ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ വില്ലേജുകളും സ്മാർട്ടാക്കുക എന്ന പ്രവർത്തനത്തിലേക്ക് ഗവൺമെന്റ് ഘട്ടം ഘട്ടമായി നടന്നു പോകാനുള്ള പരിശ്രമത്തിലേക്ക് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
നാല് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് അറുന്നൂറ്റി എഴുപത്തിനാല് ചതുരശ്ര വിസ്തൃതിയിലാണ് മിനി സിവിൽ സ്റ്റേഷന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. രണ്ടാം ഘട്ടമായി നിർമ്മിച്ച രണ്ട് മൂന്ന് നിലകളിലെ Sub R T O, Assistant Registrar of Cooperative Societies, Child Development Project Office, G S T Auditing, Coir Inspection, Food and Safety, Assistant Labour Office തുടങ്ങി ഏഴ് സർക്കാർ ഓഫീസുകളാണ് പ്രവർത്തനം ആരംഭിച്ചത്. താഴത്തെ നിലയിൽ വർക്കല താലൂക്ക് ഓഫീസ് തെരഞ്ഞെടുപ്പ് വിഭാഗവുമാണ് പ്രവർത്തിക്കുന്നത്. വർക്കല താലൂക്കിലെ അയിരൂർ, ചെമ്മുരുത്തി, വർക്കല, വെട്ടൂർ വില്ലേജ് ഓഫീസുകളാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദവിയിലേക്ക് ഉയർത്തിയത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് പ്ലാൻ ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിനാല് ലക്ഷം രൂപ വീതം മുടക്കി അയിരൂർ വില്ലേജ് ഓഫീസും റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് സ്കീമിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിനാല് ലക്ഷം രൂപ വിനിയോഗിച്ച് വെട്ടൂർ വില്ലേജ് ഓഫീസും നാൽപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വീതം ചെലവഴിച്ച് ചെമ്മുരുത്തി, വർക്കല വില്ലേജ് ഓഫീസുകളുമാണ് സ്മാർട്ടാക്കിയത്. വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് മികച്ച സേവനം ലഭ്യമാക്കുന്നതിനായി ഫ്രണ്ട് ഓഫീസ്, കാത്തിരിപ്പ് കേന്ദ്രം, ഇരിപ്പിട കുടിവെള്ള സൗകര്യം, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ് തുടങ്ങിയ സൗകര്യങ്ങളും സ്മാർട്ട് വില്ലേജ് ഓഫീസുകളിൽ ഒരുക്കിയിട്ടുണ്ട്. വി ജോയി എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ അടൂർ പ്രകാശ് എം പി മുഖ്യ അതിഥിയായിരുന്നു. വർക്കല നഗരസഭാ chairman K M Laji, Varkala block panchayat president Smitha Sundaresan, ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അനിൽ ജോസ് ജെ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News desk, Pressmalayalam.
റുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.